Proceed. Uh, go ahead with that. Stand by. Thank you.
Uh, revenue control to control.
ഒമ്പത് മണിക്ക് റിലീവ് ചെയ്യാം. Over. M S P go ahead.
നമസ്കാരം. സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് നിരവധി ഭക്തജനങ്ങളാണ് തലസ്ഥാന നഗരിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ പോലീസിൻ്റെ സുരക്ഷാ വലയവും അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സുരക്ഷാ വലയങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ തലസ്ഥാന നഗരിയിലെ ഈ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ് ഹാം റേഡിയോയുടെ സേവനവും. ഈ ഹാം റേഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏറം സിനിമയിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതിനകത്ത് ആ സിനിമയിൽ കാണിക്കുന്നുണ്ട് അതിലെ നായകൻ ഒരു റേഡിയോയിലൂടെ സംസാരിക്കുന്നത്, അതൊരു കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ആ ഹാം റേഡിയോയുടെ കൃത്യമായ ഉപയോഗം എന്താണ് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയും. എന്തൊക്കെയാണ് ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഹാം റേഡിയോയിലൂടെ നടത്തുന്ന സേവനങ്ങളെന്നുള്ളത് നമുക്കൊന്ന് കാണാം.
ക്ലിയർ ആയില്ല മെസ്സേജ്, ഒന്നുകൂടെ ട്രാൻസ്പെറൻ്റ് അല്ല അത്. ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് പറയുമോ? ഓവർ ഹാജരാകുമോ അത് പറഞ്ഞിട്ട്. ശരി, ഞാൻ ഇനി.
നമസ്കാരം, എൻ്റെ പേര് അഭിജിത്ത് എന്നാണ്. Call sign V U three O S V. ഞങ്ങളിവിടെ ഹാം റേഡിയോയുടെ സപ്പോർട്ടാണ് ചെയ്യുന്നത്. ലൈസൻസ് വേണ്ട ഒരു ഹോബിയാണ് ham radio. ഈ ham radio എന്ന് വെച്ചാൽ വയർലെസ് യൂസ് ചെയ്തിട്ട് സംസാരിക്കുന്നതാണ്. വയർലെസ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ലൈസൻസാണ് ഈ ham radio. അപ്പോൾ ആറ്റുകാലിൽ എന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ ക്രൗഡ് വരാൻ നേരത്ത് പലതരത്തിലുള്ള ദുരന്തങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല മൊബൈൽ കമ്മ്യൂണിക്കേഷനൊക്കെ ജാം ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കളക്ടറിൽ നിന്ന് ഉത്തരവ് പ്രകാരമാണ് ഈ ഇങ്ങനൊരു ഓപ്പറേഷൻസ് നടക്കുന്നത്. ham radio ഓപ്പറേറ്റേഴ്സ് സിറ്റിയുടെ പല സ്ഥലങ്ങളിലും ഓളെ നിൽപ്പുണ്ട്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഒന്ന് ഈസി ആക്കുക എന്നുള്ളതാണ് പ്രൈം ആയിട്ടുള്ള ഈ ഒരു എയിം. ദുരന്ത മേഖലകളിൽ ഏറ്റവും കൂടുതൽ സഹായമാകുന്ന ham radio തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയ സമയത്ത്, അതേപോലെ ആറ്റുകാലിലെ എല്ലാ പൊങ്കാലയ്ക്കും എല്ലാ ഇങ്ങനെയുള്ള ക്രൗഡ് സമയത്തും നമ്മളത് ഇവിടെ ആറ്റുകാലിൽ കൺട്രോൾ റൂം വെച്ചിരിക്കുക ഈ ഒരു ആക്ടിവിറ്റി ചെയ്യാറുണ്ട്. ham radio license എടുക്കാൻ വേണ്ടി ഒരു ക്രൈറ്റീരിയയും ഇല്ല. ഏജ് ലിമിറ്റ് മാത്രമേ ഉള്ളൂ. പന്ത്രണ്ട് വയസ്സായ ആർക്ക് വേണോ ലൈസൻസ് എടുക്കാം. പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സുള്ള ആൾക്കാർക്ക് പാരൻസിൻ്റെ കൺസെൻറ്റോടുകൂടി എടുക്കാം. അത് കഴിഞ്ഞാൽ സ്വന്തം ആയിട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാനും ലൈസൻസ് എടുക്കാനും പറ്റും. വളരെ ലഘുവായിട്ടുള്ളൊരു എക്സാം മാത്രമാണ് ഇതിനകത്തുള്ളത്. ആ എക്സാം പാസ്സായി കഴിഞ്ഞാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നമുക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്യും. ham radio എന്ന് പറയുന്നത് ഏറ്റവും ഏൻഷ്യൻ്റ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയക്കകത്ത് നമുക്ക് ഒരുപാട് പ്രൊഫൈൽസ് ഉണ്ടാവും. ആ പ്രൊഫൈലൊക്കെ ശരിയാണോ അല്ലേ, ഫേക്കാണോ എന്നൊക്കെ ഒരു സംശയിക്കാനുള്ളൊരു ഇടയുണ്ട്. ഹാം റേഡിയോയിൽ അങ്ങനെയല്ല. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം വെരിഫൈ ചെയ്തിട്ട്, നമ്മുടെ ഐഡൻറ്റിറ്റി എല്ലാം വെരിഫൈ ചെയ്തിട്ടാണ് ഈ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫേക്ക് എന്നുള്ളൊരു ഇതില്ല. വേൾഡ് വൈഡ് ഫ്രണ്ട്ഷിപ്പ്, അതാണ് ഹാം റേഡിയോയുടെ മെയിൻ കാര്യം. ആറ്റുകാൽ യൂസ് ചെയ്യുന്ന മെയിൻ കാര്യം കമ്മ്യൂണിക്കേഷൻ ഒന്ന് എൻഹാൻസ് ചെയ്യുക എന്നുള്ളതാണ്. കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്ന ഇപ്പോൾ മൊബൈൽ തന്നെ ഈ ഒരു ക്രൗഡിൽ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ കോൾ പോകത്തില്ല, എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ പോകത്തില്ല. അപ്പോൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അവിടെ ബ്ലോക്ക് ആവുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ ഈ ham radio വഴി ഹെൽപ്പ് ചെയ്യുന്നത്.
പബ്ലിക്കിന് ഉള്ള ഒരു ഹെൽപ്പാണ് ഈ സമയത്ത് നടക്കുന്നത്. ഞങ്ങളിവിടെ കൺട്രോൾ റൂം വെക്കുന്നത് ഈ ഈ ഇരിക്കുന്നത് റവന്യൂവിൻ്റെ കൺട്രോൾ റൂമാണ്. ഇവിടെ റവന്യൂയുടെ ഓപ്പറേറ്റേഴ്സ് ഉണ്ട്, റവന്യൂയുടെ ഉദ്യോഗസ്ഥരുണ്ട്. തൊട്ടടുത്ത റൂമിൽ പോലീസ് കൺട്രോൾ റൂമുണ്ട്, അവിടെയും ham radio volunteers ഉണ്ട്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് ഫയർ ഫയർഫോഴ്സിൻ്റെ സ്റ്റോളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഹെൽത്തുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ അവർക്ക് ഡയറക്റ്റായിട്ട് പാസ് ചെയ്യാണ്. അപ്പോൾ അവർക്ക് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ എത്താത്തത് ഞങ്ങൾ വഴി എത്തിക്കുകയാണ് ചെയ്യുന്നത്.
Meeting is arranged in the hall, uh, revenue control room, and this is related to five P M give over warning by five five A M.
ഏതായാലും ഈ ഹാം റേഡിയോയുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ സേവനങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ തുടരുകയാണ്. ഈ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള തിരക്കുണ്ടാകുമ്പോൾ ഇവിടെ സിഗ്നലെല്ലാം ജാമാവും, കോൾ ചെയ്യാനോ മെസ്സേജ് അയക്കാനോ ഒന്നും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവും, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല.
Thank you.
പക്ഷേ ഹാം റേഡിയോയുടെ സഹായത്തോടു കൂടി ഈ കമ്മ്യൂണിക്കേഷൻ നമുക്ക് പുനഃസ്ഥാപിക്കാനായി സാധിക്കും. ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ഹാം റേഡിയോ വഴി സാധിക്കുമെന്നുള്ളതും ഏറ്റവും പ്രയോജനകരമായ പ്രാധാന്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും ഇന്ന് ഈ പറഞ്ഞതുപോലെ ഇവിടെയുള്ള സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഈ ഹാം റേഡിയോയുടെ സേവനങ്ങൾ പലരും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ക്യാമറ പേഴ്സൺ അനീഷിനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.